ൂർത്തിതോ പുനർജന്മ നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമന്റ് ബോക്സിലേ കിട്ടുകാരണം ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നാലും പേരും ഞങ്ങൾക്ക് അയക്കാനാ മറക്കരുത് നിങ്ങളുടെ പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ ഒരു മാസത്തെ ഫലമാണ് നമ്മളുടെ വിചന്തനം ചെയ്യുന്നത് കന്നിക്കൂൽ ഉത്തരത്തിൽ മുക്കാലും ഉത്തരത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് അത്തവും ഇത്തിരി ആരെയും കൂടുന്ന കന്നിക്കൂറുകാരുടെ മാസഫലം നോക്കാം വ്യാഴം ഒമ്പതിലും പത്തിലും വരും ശനി ആറിലും ഏഴിലും വരും രാഹു ഏഴിലും ആറിലും കേതു ആറിലും വരും ഗുണദോഷ സമ്മിശ്രമായ ഫലം ഇടയുണ്ട് കുടുംബ സൗഖ്യം ഉണ്ടാകും തീർത്ഥയാത്ര പോകാൻ പോകാനിടവരും വീടുപണി പൂർത്തിയാക്കും പുതിയ ജോലി ലഭിക്കും വാഹനം പഴയത് കൊടുത്ത് പുതിയത് മാറി മേടിക്കും വിദ്യാഭ്യാസ ഗുണം ഉണ്ടാകും വിദ്യക്കനുസരിച്ചുള്ള ജോലിക്ക് വിദ്യാർത്ഥികൾക്ക് വിദേശത്തോ ഇടവരും സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹകൾ ഉണ്ടാവും കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും പുതിയ ജോലി കരാറുകളിൽ ഒപ്പുവെക്കും സാമ്പത്തിക പുരോഗതി ഉണ്ടാകും വിദേശ ജോലി കിട്ടുന്നതിനോടൊപ്പം വിദേശത്തുള്ളവർക്ക് ഉയർച്ച സാമ്പത്തിക ഉയർച്ച പുതിയ ഫ്ലാറ്റ് തുക മേടിക്കാൻ ഇടവരും ജോലിയിൽ അവർക്ക് പ്രമോഷൻ ഉണ്ടാകും ബിസിനസ് പുരോഗമിക്കും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദേശ യാത്ര ഉണ്ടാവും പല അത്ഭുതങ്ങൾ ജീവിതത്തിൽ കൊണ്ടുചേരാൻ ഇടവരും ജീവിതം നല്ല രീതിയിലായിരിക്കും വിദ്യ അഭ്യസിച്ച വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യക്കനുസരിച്ചില്ല വിദേശ ജോലി ലഭിക്കും കുടുംബഘഷ സമ്മിശ്രമായ ഫലം ഇടയുണ്ട് കുടുംബ സൗഖ്യം ഉണ്ടാകും തീർത്ഥയാത്ര പോകാൻ ഇടവരും വീട് വീടുപണി പൂർത്തിയാക്കും പുതിയ ജോലി ലഭിക്കും വാഹനം പഴയത് കൊടുത്ത് പുതിയത് മാറി മേടിക്കും വിദ്യാഭ്യാസ ഗുണം ഉണ്ടാകും വിദ്യക്കനുസരിച്ചുള്ള ജോലിക്ക് വിദ്യാർത്ഥികൾക്ക് വിദേശത്തോ ഇടവരും മേലധികാരുടെ സമ്മതം ലഭിക്കിയാൽ ശമ്പള വർദ്ധ വർധനവുണ്ടാവും കുടുംബത്തിൽ സന്തോഷമുണ്ടാവും ദാമ്പത്യ ബന്ധം സന്തോഷപ്രദമായിരിക്കും കർമ്മ മേഖല പുഷ്ടിപ്പെടും സാമ്പത്തിക ഉയർച്ച ഇതോടൊപ്പം ഉണ്ടാകും ആരോഗ്യം മിതമായിരിക്കും മത്സരങ്ങളിൽ വിജയിക്കാൻ ഇടവരും അപകരിഷ്ട ധനം ലഭിക്കും മുടങ്ങിക്കിടന്ന പല ബിസിനസ്സുകളും പുനരാരംഭിക്കും പിതൃ സ്വത്തുക്കൾ രേഖാമൂലം ലഭിക്കും സംസാരം നിയന്ത്രിക്കാൻ മറക്കരുത് കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസപ്പെടും രോഗദുരങ്ങൾ രോഗദുരിതങ്ങൾ കുറഞ്ഞിരിക്കും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർച്ച വരും പുണ്യ സ്ഥലങ്ങളും പുണ്യസങ്കേതങ്ങളും സന്ദർശിക്കാൻ ഇടവരും ദാനധർമാവികൾ നടത്തും ആര് കയറി വന്നാലും അവർക്ക് ദാനധർമ്മാതി കൊടുക്കാൻ മടിയില്ലാതാകും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷമുണ്ടാവും ദൂരദേശ യാത്ര സഹോദരവും ഇവ ഉണ്ടാകും സ്ഥാനമാനങ്ങൾ ഉണ്ടാകും വിവാഹം താമസയുടെ വിവാഹം നടക്കും സന്താനം ഇല്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാവും വിദേശ ജോലി ലഭിക്കും ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താറപ്പൻ എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്ന കല്യാണമോ മുഹൂർത്തമോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണേലും ജ്യോതിഷ സംബന്ധമായ നിങ്ങൾക്ക് ദയവായി ഈ താറപ്പൻ നമ്മളിൽ നമ്പറിൽ ബന്ധപ്പെടുക നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്